കല്യാണ കച്ചേരി പാടാമടി ലല്ലാ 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 ലല്ലാ.
ആ, ഇതാരി ബ്രോക്കർ ബീരാനിക്കേ വന്ന് ഇരിക്കി.
മോളെ കല്യാണക്കാരും നോക്കണ്ടേ?
നല്ല കാര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോ ബീരാനിക്ക, നമുക്ക് നടത്താന്ന്.
എടോ, തന്റെ മോൾക്ക് എന്താ ഡബറി കൊടുക്കോ?
ഡബറേ ഇവിടെ ഡബറൊന്നുമില്ല, കൊറേ ചട്ടിങ്ങലും ഉണ്ട്, വേണമെങ്കിൽ അതൊക്കെ എടുത്തു കൊടുക്കാം.
ഓ, തനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലല്ലേ? ഡബറല്ല, ഡബറി സ്ത്രീധനം.
ആ അതാണാ, അതൊക്കെ നമുക്ക് നോക്കാം.
ഞാനേ പോട്ടെ, ചെക്കന്റെ വീട്ടിൽ നിന്നൊന്നും പോണം. അഞ്ഞൂറിന്റെ നോട്ടാണല്ലോ. ചില്ലറ വല്ലതും ഉണ്ടോ ബസ്സിന് കൊടുക്കാൻ?
അഞ്ഞൂറിന്റെ നോട്ടൊക്കെ ഉണ്ടല്ലേ, തൽക്കാലത്തേക്ക് ഇക്കത് മാറിപ്പോ.
എടോ, അഞ്ഞൂറിന്റെ മാറണോ?
ആ മാറിക്ക.
എന്നാ മാറാ അല്ലേ? ഇയാളെന്ത് പിച്ചക്കൊട്ടയുണ്ടോ?
ആ മോളാണല്ലോ. ആ എന്താ മോളെ?
ആ അച്ഛാ, ഞാനേ കുറച്ച് ലേറ്റ് ആവട്ടാ, കുറച്ച് ഡെലിവറി കൂടുതലുണ്ട്. ആ ചേട്ടാ, ഒരു കൊറിയർ ഉണ്ടല്ലോ, കറക്റ്റ് സ്ഥലം ഒന്ന് പറയോ?
ഓ
എന്താ ചേട്ടാ?
ഏയ്, ഞാനിവിടെ ഒറ്റക്കുണ്ടോ?
താനിവിടെ ഒറ്റയ്ക്ക്, ഞാനിപ്പോ എന്താ?
എടോ, എന്റെ മാമന്റെ മോൻ ഇപ്പൊ വരുവോടോ? എനിക്ക് വേറെ പെണ്ണ് കാണിക്കലുണ്ടോ?
ഇപ്പൊ വരൂക്ക, നമ്മ ഇപ്പൊ തന്നെ വിളിച്ചതല്ലേ. ചെക്കൻ നല്ല സ്മാർട്ടാണ്ടാ, നല്ല പെൺകുട്ടി തന്നെ വേണോട്ടേക്ക.
ഏ മാമൻ, മാമൻ വണ്ടി വണ്ടി വണ്ടി.
ഇത് വന്നിട്ടേക്ക.
എടോ, ഇയാളാണ് സ്മാർട്ട് എന്ന് പറഞ്ഞത്? ഏതോ കാട്ടുവാസിയാണല്ലോ.
മാമാ.
മോനെ, നീ ചായ കുടിച്ചാടാ?
ഇല്ല മാമാ.
നമുക്ക് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുടിക്കാം.
വാ ഇക്കാ, എന്റെ പെണ്ണെങ്ങനെയുണ്ട്?
അടിപൊളി പെണ്ണല്ലേ? നിനക്കെന്താ പണി?
പണിയാ? പണി കൂട്ടുകൊടുപ്പ്.
കൂട്ടിക്കൊടുപ്പാ.
കോൺക്രീറ്റൊക്കെ കൂട്ടി കൊടുക്കണ പണിയാണ്.
സിമെന്റും ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ സിമന്റ്. എന്തോരം ഉണ്ട്?
ഇല്ല, കുറച്ചുള്ളൂ. ഈ പാലാട് കയറി കഴിഞ്ഞാല് സ്ഥലമായി.
ആ അടിപൊളിയടാ മോനെ.
ഇതാര്? രംഗണ്ണനാ?
ഡാ മോനെ, എവിടെ പോയി കിടക്കായിരുന്നടാ ഇത്രയും നേരം?
ഏ, താനാരാടോ? ഇത് രംഗണ്ണനല്ല, ഇത് പള്ളത്തി സുഖമുണ്ടോ? നീ എവിടെ പോണ്ട?
എന്നോട് ഈ വെള്ളത്താടി പറഞ്ഞേ പെണ്ണ് കാണാൻ പോയെന്ന്. എന്നോട് ഇവിടെ റെഡിയാക്കി നിൽക്കാൻ പറഞ്ഞല്ലേ?
അല്ലേക്കാ, നമ്മുടെ പള്ളത്ത് സുഖ പെണ്ണ് കിട്ടാണ്ട് മൊരടിച്ച് നിക്കണില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ വെറുതെ വിളിച്ചതാണ്.
ഓ, ഇതാണല്ലേ ഇത്ര ആവേശം.
ചേട്ടാ, കല്യാണം കഴിഞ്ഞാൽ ഈ ആവേശമൊക്കെ വേണട്ടാ.
അതെന്താണ് അങ്ങനെ പറഞ്ഞ?
അല്ലേ പെണ്ണ് വേറെ എല്ലാവരും കൂടെ ഒളിച്ചോടി പോവും.
ഓ.